കനത്ത മഴ തുടരുന്ന മുംബൈയിലെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറിയതോടെ ജനജീവിതം ദുസ്സഹമാകുന്നു. തിങ്കളാഴ്ച പുലർച്ചെ പെയ്ത മഴ മുംബൈയിലും അതിന്റെ പ്രാന്തപ്രദേശങ്ങളിലും പ്രധാന റോഡുകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വ്യാപകമായ വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമായി. ഇത് നഗരത്തിലുടനീളം വലിയ ഗതാഗത കുരുക്കിന് കാരണമാവുകയും ചെയ്തു. പുലർച്ചെ 1 മണി മുതൽ രാവിലെ 7 മണി വരെ നഗരത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ 300 മീറ്ററിലധികം മഴ രേഖപ്പെടുത്തി. Andheri, Kurla, Bhandup, King Circle, Vile Parle, Dadar എന്നിവയുൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ ഗണ്യമായ അളവിൽ മഴ പെയ്തു. കനത്ത മഴയിൽ ചില താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായതോടെ സബർബൻ റെയിൽവേ സേവനങ്ങൾ തടസ്സപ്പെടുകയും ചെയ്തുവെന്ന് ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ പറഞ്ഞു. അതേസമയം പൗരസമിതിയുടെ അധികാരപരിധിയിലുള്ള സർക്കാർ, സ്വകാര്യ സ്കൂളുകൾക്കും കോളേജുകൾക്കും BMC ഉച്ചവരെ അവധി പ്രഖ്യാപിച്ചു. ഉച്ചകഴിഞ്ഞുള്ള ക്ലാസുകളുടെ തീരുമാനം പിന്നീടാണ് അറിയിക്കുക. നഗരത്തിലെ വെള്ളത്തിനടിയിലാകാത്ത ഹൈവേകളിലും പ്രധാന റോഡുകളിലും തിങ്കളാഴ്ച രാവിലെ തിരക്കേറിയ സമയങ്ങളിൽ വൻ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടത്. വരും മണിക്കൂറുകളിലും നഗരത്തിൽ കനത്ത മഴ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത 3-4 മണിക്കൂറിനുള്ളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ IMD മുംബൈയിൽ കനത്ത മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടുത്ത 2-3 ദിവസത്തിനുള്ളിൽ മഴയുടെ തീവ്രത കുറയാൻ സാധ്യതയുണ്ട്. മുംബൈ നഗരത്തിലും അതിന്റെ പ്രാന്തപ്രദേശങ്ങളിലും മിതമായോ കനത്തതോ ആയ മഴയുള്ള പൊതുവെ മേഘാവൃതമായ ആകാശം കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നഗരവാസികളോട് സുരക്ഷിതരായിരിക്കാനും ആവശ്യമെങ്കിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാനും BMC നിർദ്ദേശിച്ചു. BMCയുടെ മുഴുവൻ മെഷീനറികളും ഫീൽഡിൽ പ്രവർത്തിക്കുകയാണ്. മുംബൈക്കാർ ഒരു കിംവദന്തിയിലും വിശ്വസിക്കരുതെന്നും അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രം 1916 എന്ന നമ്പറിൽ വിളിച്ച് സഹായം തേടണമെന്നും പൗരസമിതി അറിയിച്ചു. വെള്ളക്കെട്ട് രൂക്ഷമായതിനെ തുടർന്ന് മുംബൈയിലെ ബസ്സുകൾ പല റൂട്ടുകളിലും വഴിതിരിച്ചുവിട്ടു. ട്രാക്കുകളിൽ വെള്ളക്കെട്ട് കാരണം ട്രെയിൻ സർവീസുകളും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ചിലത് താൽക്കാലികമായി നിർത്തിവച്ചു. എന്നിരുന്നാലും അപ്പ് ആൻഡ് ഡൗൺ സ്ലോ ലൈനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. മഴവെള്ളം ഇറങ്ങിയതിനെ തുടർന്ന് സെൻട്രൽ ലൈനിൽ സിയോൺ, ഭാണ്ഡൂപ് സ്റ്റേഷനുകളിൽ ട്രെയിൻ സർവീസുകൾ പുനരാരംഭിച്ചു. കനത്ത മഴയെ തുടർന്ന് പൂനെ മുംബൈ ഡെക്കാൻ ക്വീനും റദ്ദാക്കിയിട്ടുണ്ട്.